നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിൽ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 3-ാം തിരുവചനം. I will give you the treasures of darkness, riches hidden in secret places, so that you may know that it is the Lord, the God of Israel, who call you by your name. Book of Isaiah chapter 45 verse 3. സ്നേഹം നിറഞ്ഞവരെ, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിലാണ് നമ്മളായിരിക്കുക. ഉദ്ധിതനായ ക്രിസ്തു നൽകുന്ന സമാധാനവും ശാന്തിയും സ്വസ്ഥതയെല്ലാം ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുന്ന നമുക്ക് കർത്താവ് ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ നൽകുന്ന വാഗ്ദാനത്തെയും കൂടി സ്വീകരിക്കാനായിട്ട് നമുക്ക് ഹൃദയം തുറക്കാം, മനസ്സ് തുറക്കാം. കർത്താവ് ഇന്നത്തെ വചനത്തിലൂടെ നമ്മോട് പറയുകയാണ്, ഇന്ന് നമുക്കായി നൽകപ്പെട്ട ഈ വചനത്തിൽ പറയാണ്, അന്ധകാരനിധിയും രഹസ്യ ധനശേഖരവും നിനക്കായിട്ട് ഒരു കരുതൽ ദൈവത്തിനുണ്ട്. നിനക്കായിട്ട് നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ട്. ഒരുപക്ഷെ അത് തിരിച്ചറിയത്തക്ക വിധം നിന്റെ ജ്ഞാനം വെളിപ്പെടുത്തി തരാനായിട്ട് നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം, അവിടത്തോട് ചേർന്നിരിക്കണം, അവിടുത്തെ ചൂട് നീ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ കർത്താവ് നിനക്കായിട്ട് ഒരുപക്ഷെ ഒരു പുതിയ വഴിയാകാം, ഒരുപക്ഷെ ഒരു പുതിയ ജോലിസ്ഥലമാകാം, അല്ലെങ്കിൽ നിനക്കൊരു പുതിയ ദിശാബോധമാകാം. നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് എനിക്ക് ഒരുക്കി വച്ചിരിക്കുന്ന ആ നിധിയെ കണ്ടെത്തത്തക്ക വിധം കർത്താവെ ജ്ഞാനം കൊണ്ട് എൻ്റെ കണ്ണുകൾ തുറക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹാശീർവാദം നമുക്ക് സ്വീകരിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ കടബാധ്യതയുള്ള ഒത്തിരി മക്കളുണ്ട്. ആ മക്കളെല്ലാം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള ഈ ആലയത്തിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ളവർ, ഈ ശുശ്രൂഷയിൽ യൂട്യൂബിലെല്ലാം പ്രാർത്ഥന റിക്വസ്റ്റ് നൽകിക്കൊണ്ടിരിക്കുന്ന മക്കൾ, അവരെല്ലാം ചേർത്ത് വയ്ക്കുന്നു. പുതിയ ഒരു സാമ്പത്തിക വർഷത്തിലേക്ക് തന്നെ പ്രവേശിച്ചിരിക്കുന്ന അവസരത്തിൽ കർത്താവ് ഈ മക്കൾക്ക് ആവശ്യമായ വഴികൾ കാണിച്ചു കൊടുക്കുവാനായിട്ട്, ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ കാണിച്ചു കൊടുക്കാനായിട്ട് ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.